ബഹുമാനപ്പെട്ട അധ്യക്ഷൻ Shri Professor K P Somarajan, chartered accountant Raja Gopalakrishnan, Doctor Mithun Balagopalji, Sreevatsan, ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ മറ്റുള്ള ഭാരവാഹികൾ, അതേപോലെ തന്നെ സദസ്സിലുള്ള മാന്യ വ്യക്തികൾ, എല്ലാവർക്കും എന്റെ വിനീതമായ കൂപ്പുകൾ. കേരള വികസനത്തിനെക്കുറിച്ചും കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി, പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്നുള്ള വിഷയത്തിനെക്കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും കേരള വികസനവും രണ്ടും പരസ്പരം ടെക്നിക്കലായിട്ട് ഇൻ്റർചേഞ്ചബിൾ ടേംസ് അല്ലെങ്കിൽ കൂടി, ധനസ്ഥിതിയും വികസനവും ഇൻ്റർചേഞ്ചബിൾ അല്ലെങ്കിൽ കൂടി, കേരളത്തിന്റെ പ്രത്യേകിച്ചുള്ള സാമ്പത്തിക സ്ഥിതിയും വികസനവും നാം ചരിത്രപരമായിട്ട് പ്ര- പരിശോധിക്കുകയാണെങ്കിൽ രണ്ടും വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് കാണുവാൻ സാധിക്കും. ഒരു പക്ഷേ നാം ഇന്ന് പറയുന്ന ഈ സാമ്പത്തിക പ്രതിസന്ധി, ഒരു ഫിസ്ക്കൽ ക്രൈസിസ് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള പ്രശ്നം, കേരളത്തിന്റെ വളർച്ചയുടെ കൂടി വികസനത്തിന്റെ കൂടി പ്രതിഫലനമാണ് ഈ ഇന്നത്തെ സാമ്പത്തിക പ്രശ്നം. ഇന്ത്യയിലുള്ള മറ്റു സംസ്ഥാനങ്ങളെപ്പോലെ തന്നെ, അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തെ പോലെ തന്നെ, കേരളത്തിലെ സാമ്പത്തിക സ്ഥിതിയും അല്ലെങ്കിൽ സാമ്പത്തിക സ- വളർച്ചയും രണ്ട് കാലഘട്ടമായിട്ട് നമുക്ക് തരംതിരിക്കുവാൻ സാധിക്കും. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള കാലഘട്ടം. അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം രാജ്യ വ്യാപകമായ തലത്തിൽ ഒരു കൺസെൻസസ് ഉണ്ടായിരുന്നു. കാരണം സോഷ്യൽ വെൽഫെയർ അല്ലെങ്കിൽ സോഷ്യലിസത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, പ്ലാനിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, സോവിയറ്റ് റഷ്യയെ മാതൃകയാക്കിക്കൊണ്ട് ഒരു മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റാണ് ശ്രീ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസും പരക്കെ ഇന്ത്യയൊട്ടാകെ മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളും അംഗീകരിച്ച് നടപ്പിലാക്കി പോകുന്ന ഒരു സാമ്പത്തിക മോഡൽ. ഒരു സോഷ്യലിസ്റ്റ് സാമ്പത്തിക മോഡൽ തന്നെയായിരുന്നു. ഭരണഘടനയിൽ സോഷ്യലിസം എന്നുള്ള വാക്ക് എമർജൻസി സമയത്താണ് വന്നതെങ്കിൽ കൂടി നമ്മ നമ്മുടെ സാമ്പത്തിക model of development was entirely socialist in its approach, in its emphasis and in its focus up until nineteen ninety and ninety one. അതിൽ തർക്കമറ്റ വിഷയമാണ്. അപ്പോൾ വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ള കാര്യം സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും പരമാവധി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള പരമാവധി മാർഗങ്ങൾ സ്വീകരിക്കുക, പബ്ലിക് സെക്ടറിൻ്റെ ഡോമിനൻസ്. ജവഹർലാൽ നെഹ്റു വളരെ പ്രസിദ്ധമായി പറഞ്ഞ ഒരു കാര്യം, ഈ commanding heights of the economy, അതായത് ഈ സമ്പദ്ഘടനയുടെ കമാൻഡിങ് ഹൈറ്റ്സ് അല്ലെങ്കിൽ കൊടുമുടികൾ പബ്ലിക് സെക്ടറിൻ്റെ പൊതുമേഖലയുടെ കയ്യിലായിരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് അന്നത്തെ ഭരണാധികാരികൾക്കുണ്ടായിരുന്നു. കേരളത്തിലും അത് തന്നെയായിരുന്നു, സംശയം അതിന് ആവശ്യമില്ല. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴില് ലോകത്തിലെ ആദ്യത്തെ ഡെമോക്രാറ്റിക്കലി എലക്റ്റഡ് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇവിടെ അധികാരത്തിൽ വരുന്നു. ആ അതിൻ്റെ ഒരു ഒരു ഇൻഫ്ലുവൻസ് കേരള പൊളിറ്റിക്സിൽ കുറേ വർഷങ്ങളായിട്ട് ആ ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് നാം പറയുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാളേറെ ഈ വെൽഫെയറിസത്തിന് മാത്രം ഊന്നൽ കൊടുത്തുകൊണ്ട് പ്രോഫിറ്റിനെ, വെൽത്ത് ക്രിയേഷനെ നെഗറ്റീവായിട്ട് കണ്ടുകൊണ്ട്, പ്രതികൂലമായി കണ്ടുകൊണ്ട് ഏതെങ്കിലും ചെറിയ സംരംഭങ്ങളോ അല്ലെങ്കിൽ വലിയ സംരംഭങ്ങളോ ഒക്കെ വരുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെയെല്ലാം കുത്തക മുതലാളിമാരായിക്കൊണ്ടോ അല്ലെങ്കിൽ മുതലാളിത്തത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സായിട്ട് കണ്ടുകൊണ്ട് ആ വർഗത്തിനെതിരായിട്ട് വർഗസമരത്തിൻ്റെ രീതിയിലുള്ള ഒരു സമീപനം നമ്മുടെ സംസ്ഥാനത്ത് അനിഷേധ്യമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് വരെ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. അതിൻ്റെ ബാക്കി പത്രമാണ് ഇന്ന് ഞാനിവിടെ വന്നപ്പം ചായ കുടിക്കുന്ന സമയത്ത് പറഞ്ഞു, ഈ ഗ്രാസിം ഗ്വാളിയർ റയോൺസ് ഏറ്റവും നല്ല ഉദാഹരണമല്ലേ. നാലായിരത്തി അറുന്നൂറ് നാലായിരത്തി എഴുന്നൂറ് പേർക്ക് തൊഴിൽ കൊടുത്തിരുന്ന ഒരു സ്ഥാപനം, പതിനഞ്ചോ പതിനാറോ ഹോട്ടൽസ് മാവൂർ പ്രദേശത്ത് ആ സമയത്തുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു പത്തോ പതിനഞ്ചോ പഞ്ചായത്തുകൾക്ക് നല്ല വരുമാനം കിട്ടിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ ഗ്രാസിം ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത് ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ വലിയൊരു കമ്പനി. അവരുടെ ഒരു റയോൺസ് യൂണിറ്റ് അടച്ച് പൂട്ടാനായിട്ട് നമുക്ക് സാധിച്ചു. അതിനെ കൊട്ടിഘോഷിക്കപ്പെട്ടു. ഗ്വാളിയർ റയോൺസ് എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലോ എൺപത്തെട്ടിലോ ഒക്കെയാണ് പൂട്ടുന്നത്. അപ്പോൾ അങ്ങനെ വലിയ കമ്പനികളെല്ലാം പൂട്ടിപ്പിച്ച് ഇവിടുന്ന് മുതലാളിമാരെ കേരളത്തിൽ നിന്നും പുറത്താക്കുക. കേരളം ഈ ഒരു ക്യാപിറ്റലിസ്റ്റ് മോഡൽ അല്ലെങ്കിൽ വെൽത്ത് ക്രിയേഷൻ എഗൻസ്റ്റ് ആണ്. നമ്മുടെ സന്ദേശം എന്നുള്ള സിനിമയിൽ എല്ലാവരും ഓർക്കുന്നതാണ്. ശ്രീനിവാസൻ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ആളും ജയറാം കോൺഗ്രസിൽപ്പെട്ട ആളും. അച്ഛൻ വന്നിട്ട് പുറകെ നിൽക്കുമ്പം ഇദ്ദേഹം എന്തോ വൈകുന്നേരം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ വന്ന ആ സൗണ്ട് കേട്ടിട്ട് ഞെട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രീനിവാസൻ പറയുന്നൊരു വാചകമുണ്ട്, അതേ ഓ അച്ഛനായിരുന്നോ, ഞാൻ വിചാരിച്ചു വല്ല കുത്തക മുതലാളിയായിരിക്കും, പേടിച്ചു. കുത്തക കുത്തക മുതലാളിയെ കണ്ടാൽ പേടിക്കണമെന്നുള്ള ഒരു സന്ദേശം സന്ദേശം എന്നുള്ള സിനിമയിലും ജീവിതത്തിന്റെ എല്ലാ തുറകളിലും വളരെയധികം പ്രബലമായി എന്താണ് പ്രബലമായി കൊണ്ടിരുന്ന ഒരു കാലഘട്ടം നയൻറ്റീൻ നയൻറ്റി നയൻറ്റി വൺ വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം ലിബറലൈസേഷൻ വന്നപ്പം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വളരെയധികം മാറ്റങ്ങളുണ്ടായി. ഗുജറാത്ത് ആവട്ടെ, ഗുജറാത്ത് അതിന് മുമ്പേ തന്നെ ഇൻഡസ്ട്രിയലൈസ്ഡ് ആയിരുന്നു. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ചണ്ഡ് ഹരിയാന, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ ആ നയൻറ്റീൻ നയൻറ്റി നയൻറ്റി വൺ ലിബറലൈസേഷന്റെ ശേഷമുള്ള കാലഘട്ടത്തിൽ ലിബറലൈസേഷന്റെ ചുവട് പിടിച്ചുകൊണ്ട് ആ മാറ്റത്തിന്റെ നല്ല വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ധാരാളം വമ്പൻ സാധ്യതകൾ കമ്പനീസിന്റെ ഇൻവെസ്റ്റ്മെൻറ്റ്സും ഇൻഡസ്ട്രിയലൈസേഷനും ഒക്കെ നടന്നപ്പോഴും കേരളത്തിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടായില്ല. ഒരു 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 കാലഘട്ടത്തിലും നയൻറ്റീൻ നയൻറ്റി നയൻറ്റി വണ്ണിന് ശേഷം ഒരു സമയത്തും കേരളത്തിൽ ആ nineteen ninety ninety one liberalisation കൊണ്ടുണ്ടാവുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ കേരളം രണ്ട് ബസ്സും, അതായത് ആ നയൻറ്റീൻ നയൻറ്റി വരെ ഒരു ബസ്സേ വണ്ടിയേ ഉണ്ടായിരുന്നില്ല, ഇന്ത്യക്ക് തന്നെ ഒരു വണ്ടി ഉണ്ടായിരുന്നില്ല. So we miss that bus along with the rest of the country, we miss that bus. അപ്പോഴും നാം ഓർക്കേണ്ടത് അന്നും ഭാരതീയ സ്ട്രക്ചറിന്റെ സാമ്പത്തിക സിസ്റ്റത്തിന്റെ അടിത്തറ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു യൂണിറ്ററി തിങ്കിങ് ഉണ്ടായിരുന്നില്ല. ഞാൻ വളരെ വ്യക്തമായിട്ട് ഓർക്കുന്നു, സർദാർ വല്ലഭായ് പട്ടേലിനെ ആരും ഇക്കോണമിസ്റ്റായിട്ട് അംഗീകരിക്കുന്നില്ല. പക്ഷേ ആ നയൻറ്റീൻ ഫിഫ്റ്റിയിൽ സർദാർ വല്ലഭായ് പട്ടേലിനോട് സോഷ്യലിസത്തിന്റെ മാഹാത്മ്യം പറഞ്ഞുകൊണ്ട് സോഷ്യലിസ്റ്റ് രീതി നാം പിന്തുടരണം എന്ന് പറഞ്ഞപ്പോൾ ആ മഹാന്റെ അടുത്ത് അദ്ദേഹം പറഞ്ഞു, അന്നത്തെ ദേശീയ വരുമാനം Divided by number of people അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞു, നാലണയാണ് ഒരാൾക്ക് കിട്ടുന്നത്, ഇതാ നിങ്ങളുടെ വിഹിതമായ നാലണ ഇതാ വെച്ചോളൂ, സോഷ്യലിസം നാം ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് ആ ആളിനെ പറഞ്ഞേക്കുകയുണ്ടായി. കാരണം വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച്, വെൽഫെയറിസം എന്ന് പറയുമ്പോൾ വെൽത്ത് ആദ്യം ഉണ്ടായിട്ട് വേണ്ടേ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ. അപ്പോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ഇല്ലാത്ത വെൽത്തിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ ഫലമായി സാമ്പത്തിക മേഖല മൊത്തത്തിൽ ഇന്ത്യയിൽ തകർന്നു. ആ തകർച്ച കേരളത്തിലുമുണ്ടായി. നയൻറ്റീൻ നയൻറ്റി വണ്ണിന് ശേഷം മറ്റുള്ള സംസ്ഥാനങ്ങൾ മുന്നോട്ട് പോയപ്പോൾ കേരളം ഈ ലെഫ്റ്റിസ്റ്റ് ഹാങ് ഓവർ, ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഹാങ് ഓവർ കൊണ്ട് ഇന്നും കേരളം ആ നാം ഉദ്ദേശിച്ച രീതിയിലുള്ള സാമ്പത്തിക വളർച്ച വളർച്ചയ്ക്ക് അനുകൂലമായ ഒരു കാലാവസ്ഥ ഇതുവരെ സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്ന് ഞാൻ ട്രെയിനിൽ വരുമ്പം ട്രെയിനിൽ ഈ മാട്രസൊക്കെ എടുത്തു കൊടുക്കുന്ന കരാറുകാരൻ കമ്പനിയുടെ ഒരു ആളിനെ പരിചയപ്പെട്ടു. ബാബു, ഒരു മലയാളിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നു? ഞാൻ ഇരുപത് വർഷമായിട്ട് കരാർ പണി ചെയ്യുകയാണ്. ദിവസക്കൂലി എഴുന്നൂറ് രൂപയാണ്. മുതലാളി ഈ കരാറ് ചെയ്യുന്ന ആൾ കളമശ്ശേരിക്കാരനാണ്. അപ്പോൾ പക്ഷെ ജോലി ചെയ്യുന്നതിൽ എന്നെപ്പോലെ രണ്ട് പേരെ മലയാളികൾ നിർത്തിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം അന്യസംസ്ഥാനക്കാരാണ്. കാരണം ഇവിടെ പത്ത് അഞ്ചോ പത്തോ പേര് ചേർന്ന് കഴിഞ്ഞാൽ ഉടൻ ഒരു യൂണിയൻ ഉണ്ടാക്കും, മുദ്രാവാക്യം മുഴക്കും, സമരങ്ങൾ തുടങ്ങും. ഇത് അഭികാമ്യമാണോ? അതേസമയം ഇന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ ചില വൻകിട അല്ലെങ്കിൽ ഇടത്തരം യൂണിറ്റുകളിലെ ലേബർ റൈറ്റ്സ് ഒന്നും ഇല്ലാതെ നടത്തുന്ന യൂണിറ്റ്സും ഉണ്ട്. അത് വേറൊരു എക്സ്ട്രീമാണ്. പക്ഷെ അഞ്ചോ പത്തോ തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുത്തുകൊണ്ട് ഒരു സംരംഭകൻ വ്യവസായ വ്യവസായം നടത്തുകയാണെന്നുണ്ടെങ്കിൽ, കച്ചവടം നടത്തുകയാണെന്നുണ്ടെങ്കിൽ, അയാളെ ഒരു മുതലാളിയായി കണക്കാക്കിക്കൊണ്ട് അവിടെ ഒരു യൂണിയൻ ഉണ്ടാക്കി, അവിടെ ഒരു തൊഴിൽ സമരം ഉണ്ടാക്കി, തൊഴിലാളി ളുടെ ആവശ്യങ്ങൾ സ്ഥാപിച്ചെടുക്കുവാനുള്ള സംഘടിതമായ ശ്രമം നടത്തി ആ തൊഴിൽ ഉടമയെ പ്രയാസത്തിലാക്കുന്ന ഒരു രീതി നമുക്ക് എത്രത്തോളം അഭികാമ്യമാണെന്ന് ഉള്ളത് നാം ഒരു പുനർചിന്തനം നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കേരളത്തിലെ എൻ്റെ അഭിപ്രായത്തിൽ ഈ ധനസ്ഥിതി അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് ന്യൂമറേറ്റർ ആൻഡ് ഡിനോമിനേറ്റർ. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് നാം പറയുമ്പോൾ ഫിസ്ക്കൽ ഡെഫിസിറ്റ്, ധനക്കമ്മി ഒരു പ്രധാനപ്പെട്ട ഒരു കണക്കായിട്ട് നാം പറയും. റവന്യൂ കമ്മി അതേപോലെ പ്രധാനപ്പെട്ട ഒരു കണക്കായിട്ട് പറയും. രണ്ടിൻ്റെയും ന്യൂമറേറ്റർ ഫിസ്ക്കൽ ഡെഫിസിറ്റിൻ്റെ ന്യൂമറേറ്ററും റവന്യൂ ഡെഫിസിറ്റ് ന്യൂമറേറ്റർ അംശവും കടത്തിൻ്റെ ഓരോ തോതാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡിനോമിനേറ്ററാണ്. ജി ഡി പി, അതായത് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര ഉൽപാദനം. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഇതേ തോതിലുള്ള കടം നിലനിൽക്കുകയാണെങ്കിൽ കൂടി നമുക്ക് ഫിസ്ക്കൽ ഡെഫിസിറ്റിൻ്റെ റേഷ്യോ കുറയുകയും റവന്യൂ ഡെഫിസിറ്റിൻ്റെ തോത് കുറയുകയും ഒക്കെ ചെയ്യും.
ഇന്ന് നമുക്കുള്ള പ്രശ്നം കടത്തിന്റെ തോത് എൻ്റെ അഭിപ്രായത്തിൽ വളരെയധികം കൂടുതലല്ല. അതിൻ്റെ കണക്ക് മാത്രം ഞാനൊന്ന് അവതരിപ്പിക്കാം. ഒരു പത്ത് മിനിറ്റ് കൂടി ഞാൻ എടുക്കുകയുള്ളൂ. കാരണം ബഹുമാനപ്പെട്ട ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് രാജഗോപാലകൃഷ്ണനും ഡോക്ടർ മിഥുനെയും എനിക്ക് കേൾക്കുവാൻ അതിയായ താല്പര്യമുണ്ട്. Revenue deficit and fiscal deficit number മാത്രം എടുത്താൽ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഫിസ്ക്കൽ ഡെഫിസിറ്റും റവന്യൂ ഡെഫിസിറ്റും ധനക്കമ്മിയും റവന്യൂ കമ്മിയും അല്ലെങ്കിൽ കേരളത്തിന്റെ മൊത്തം പൊതുകടം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം കോടി, ആ കടത്തിന്റെ തോതോ പലിശയുടെ തിരിച്ചടവോ ഒന്നും നമുക്ക് പ്രശ്നമല്ല എന്ന് പറയാനുള്ള കാരണം ഞാനിപ്പോൾ പറഞ്ഞുതരാം. കേന്ദ്രത്തിന്റെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ റവന്യൂ ഡെഫിസിറ്റ് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ revenue deficit was seven point three percent seven point three percent of national G D P. Fiscal deficit was nine point three percent of national G D P. കേരളത്തിന്റെ ഡെഫിസിറ്റ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നില് അക്കൗണ്ട്സ് അക്കൗണ്ടഡ് ആണ്. സാധാരണ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ്സ്, അത് കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ ബഡ്ജറ്റ് വരുമ്പോൾ revised estimates of the previous year, മൂന്നാമത്തെ അതായത് third year before the current year ആണ് അക്കൗണ്ട്സ് ഓഡിറ്റഡ് അക്കൗണ്ട്സ് ആയിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ കേരളത്തിന്റെ റവന്യൂ ഡെഫിസിറ്റ് അവിടെ സെവൻ പോയിന്റ് ത്രീ ആയിരുന്നപ്പോൾ കേരളത്തിന്റെ revenue deficit was two point three percent and fiscal deficit nine point three ആയിരുന്നപ്പോൾ നമ്മുടെ ത്രീ പോയിന്റ് നയൻ പെർസെന്റ് ആയിരുന്നു. അപ്പോൾ ഡെഫിസിറ്റ് ഫിഗർ പെർ സേ ഒരു പ്രശ്നമേ അല്ല. ഇനി ഇതിപ്പം കേരളവും കേരളവും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും അത് ഒരു പക്ഷേ ഒരു വാദം ഉന്നയിച്ചേക്കാം, അത് ശരിക്കുള്ള ഒരു താരതമ്യമല്ല, that it is not a comparison between equals, apple and oranges എന്ന് പറയുമല്ലോ. ആപ്പിളും ആപ്പിളും കൂടി നമ്മൾ കമ്പയർ ചെയ്യണം, ഓറഞ്ചും ഓറഞ്ചും കൂടി കമ്പയർ ചെയ്യണം. ഇത് തമിഴ്നാടിൻ്റെ കണക്കുമായിട്ടും ഞാൻ താരതമ്യം ചെയ്ത് നോക്കി. കേരളത്തിൽ പ്രധാനമായിട്ടും നാം കേൾക്കുന്ന ഒരു എന്താണ് ക്രിറ്റിസിസം, വിമർശനം, നമ്മുടെ പെൻഷൻ, സാലറി, ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്സ് ഇതിൻ്റെ ആകത്തുക മൊത്തം വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ ബഡ്ജറ്റിൻ്റെ ഒരു എഴുപത് ശതമാനത്തോളം ഇതിനു വേണ്ടി മാത്രം പോകുന്നു എന്നുള്ളത് സത്യമാണ്. നമ്മുടെ പെൻഷൻ പേയ്മെൻറ്റ്സ് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം നമ്മുടെ സംസ്ഥാനത്തിലെ പെൻഷൻ പേയ്മെൻറ്റ് ഇരുപത്തി ഏഴായിരം കോടി, സാലറി നാൽപ്പത്തി രണ്ടായിരം കോടി, ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് ഇരുപത്തി ആറായിരം കോടി. തമിഴ്നാടിൻ്റെ എടുക്കുകയാണെങ്കിൽ പെൻഷൻ നാൽപ്പതിനായിരം കോടി. നമ്മുടെ പെൻഷൻ ഇരുപത്തിയേഴ്, തമിഴ്നാടിൻ്റെ വലിയ സംസ്ഥാനമാണ് പക്ഷേ കുറവല്ല, നാൽപ്പതിനായിരം കോടി. സാലറി നമ്മുടെ നാൽപ്പത്തി രണ്ടായിരം, തമിഴ്നാടിൻ്റെ സെവൻറ്റി ടു തൗസൻഡ് ക്രോർ.
ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് നമ്മുടെ ട്വൻറ്റി സിക്സ് തൗസൻഡ്, അവരുടെ forty seven thousand crore. Percentage എടുത്താൽ പോലും മൊത്തം ബഡ്ജറ്റിന്റെ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് നമ്മുടെ കണക്ക് സിക്സ്റ്റീൻ പെർസെൻറ്റ്. ബഡ്ജറ്റ് സൈസ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലെ കേരള ബഡ്ജറ്റിന്റെ സൈസ് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം കോടിയായിരുന്നു. തമിഴ്നാടിന്റെ ബഡ്ജറ്റിന്റെ സൈസ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം കോടി. രണ്ടിന്റെയും interest pay out as a percentage of budget എടുത്തു കഴിഞ്ഞാൽ പതിനാറ് പതിനേഴ് ശതമാനം, വലിയ വ്യത്യാസമില്ല. സാലറി അതേപോലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, വ്യത്യാസമില്ല. പെൻഷനും ഏകദേശം പതിനാല് പതിനഞ്ച് ശതമാനം. പക്ഷേ വ്യത്യാസം എവിടെയാണ്? വ്യത്യാസം is in the denominator. കേരളത്തിന്റെ മൊത്തം ആഭ്യന്തര വരുമാനം കോവിഡിന് മുമ്പേ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം കോടി അല്ലെങ്കിൽ എട്ട് ലക്ഷം കോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് കണക്കാക്കപ്പെടുന്നത് പത്ത് ലക്ഷം കോടിയായിട്ട് ഇത് ഉയരും എന്നുള്ളതാണ്. നമുക്കറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിന്റെ അനുമാന എന്താണ് estimated output of state G D P, state domestic product, is ten lakh crore. അതുണ്ടായാൽ വലിയ മെച്ചമായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ തമിഴ്നാടിന്റെ ആഭ്യന്തര ഉൽപാദനം ഇരുപത്തിയഞ്ച് ലക്ഷം കോടിയാണ്. അപ്പോൾ ഈ ഡിനോമിനേറ്ററിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ വളർച്ച കൈവരിക്കാത്തത് കൊണ്ട്, ഡിനോമിനേറ്റർ വളരാത്തത് കൊണ്ടും, ആഭ്യന്തര വളർച്ച, ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പി വർദ്ധിക്കാത്തത് കൊണ്ടും കടത്തിന്റെ തോത് വലുതായിട്ട് തോന്നുന്നു. ഇൻട്രസ്റ്റ് പേയ്മെൻറ്റും സാലറി ആൻഡ് പെൻഷൻ വലുതായിട്ട് തോന്നുന്നു. നമുക്ക് റേഷ്യോസ് എല്ലാം നമ്മുടെ കൈവിട്ടു പോകുന്നതായിട്ട് തോന്നുന്നു. ഇനി ഈ വളർച്ച എന്തുകൊണ്ടാണ് ഉണ്ടാവാത്തത്? എന്റെ അഭിപ്രായത്തിൽ അവിടെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ധാരാളം പോസിറ്റീവ് കോൺട്രിബ്യൂഷൻസ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായി എനിക്ക് തോന്നുന്നത് ലാൻഡ് റിഫോംസ് ആക്ട് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ ഒരു കോൺട്രിബ്യൂഷനായിട്ട് ഞാൻ കണക്കാക്കും. നയൻറ്റീൻ ഫിഫ്റ്റി സെവനിലെ മന്ത്രിസഭയിൽ ഓർഡിനൻസ് കൊണ്ടുവന്നു. നയൻറ്റീൻ സെവൻറ്റിയിൽ ആക്ട് ആക്കി, സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ ലാൻഡ് ഓണർഷിപ്പ് മിക്കവാറും എല്ലാവർക്കും പത്ത് സെൻറ്റ്, അഞ്ച് പത്ത് സെൻറ്റിന്റെ ഓണർഷിപ്പ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഒരു എന്താണ് മെച്ചം, നേട്ടം പരമാവധി ആൾക്കാർക്ക്, ഈ ആ, ഉം, പാടത്ത് പണിയെടുക്കുന്ന ആൾക്കാർക്ക് ലാൻഡിന്റെ ഓണർഷിപ്പ് കിട്ടി. ലാൻഡ് ഓണർഷിപ്പ് ഇല്ലാത്ത ആൾക്കാരുടെ ഏറ്റവും കുറഞ്ഞ ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറി. അത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വലിയൊരു കോൺട്രിബ്യൂഷനായിട്ട് ഞാൻ കാണുന്നു. പക്ഷേ അതേസമയം ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ തന്നെ പ്രതിലോമമായ അല്ലെങ്കിൽ വിപരീത ഫലം ചെയ്യുന്ന ഒരു സമീപനമായിരുന്നു ഈ വളർച്ചയ്ക്ക് എഗൻസ്റ്റായിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാട്. ഏ, മുതലാളി ഏതെങ്കിലും ചെറിയ സംരംഭകൻ വന്നാലും വലിയ സംരംഭകൻ വന്നാലും അവരെയെല്ലാം ഒരു മുതലാളി വർഗത്തിന്റെ ആ, ആ, ഭാഗമായി കണ്ടുകൊണ്ട്, വർഗശത്രുവായി കണ്ടുകൊണ്ട്, ക്ലാസസ് തമ്മിലുള്ള ഒരു ഈ വർഗങ്ങൾ തമ്മിലുള്ള ഒരു ശത്രു ഭാവം സൃഷ്ടിച്ചുകൊണ്ട് ഇവിടുത്തെ വളർച്ചയും അതുപോലെ തന്നെ ഡെവലപ്മെൻറ്റിനെയും തുരങ്കം വെക്കുന്ന രീതിയിലുള്ള ഒരു സമീപനം ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ബാക്കി പത്രമാണ്. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കാഴ്ചപ്പാടും അതേപോലെ തന്നെ അതിന്റെ വീഴ്ചകളും മനസ്സിലാക്കി ആ ഒരു ഒരു സംവിധാനത്തിൽ സമൂലമായ മാറ്റം വന്നാലല്ലാതെ, ആദ്യം അവരുടെ കാഴ്ചപ്പാടിലെ നെ- എന്താണ് വീക്ക്നെസ്സസ് അവർ അംഗീകരിക്കണം. ലോകമെമ്പാടും തകർന്ന് തരിപ്പണമായ ട്രഡീഷണൽ ലെഫ്റ്റ് ഐഡിയോളജി, അതാണ് ഞാൻ പറയുന്നത്. ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാട് ഭാരതീയ ദർശനത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ദീൻ ദയാൾജി അന്ത്യോദയ എന്നുള്ള കൺസെപ്റ്റ് കൊണ്ടുവന്നു. സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിൽക്കുന്ന ആൾക്കൻ ആൾക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി ദീൻ ദയാൾജി ആ, ഉം, ആ, ആ, കൊണ്ടുവന്ന ഒരു ആശയമായിരുന്നു അന്ത്യോദയ എന്നുള്ള ആശയം. ഇനി ഈ സർക്കാർ, ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും ഇടതുപക്ഷം എന്ന് വിളിക്കാവുന്ന ഒരു നയമായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ കേന്ദ്ര മന്ത്രിസഭ കൊണ്ടുവന്ന ഒരു തീരുമാനം. അയ്യായിരം കോടിയിൽ കവിഞ്ഞിട്ടുള്ള എല്ലാ അക്കൗണ്ട്സും, എൻ പി എ അക്കൗണ്ട്സ് എല്ലാത്തിനെയും N C L T I B സിയുടെ കീഴിൽ കൊണ്ടുപോയി. അത് ആരാ ആ- ആരാണ് അതിന്റെ ഓണർ എന്നുള്ളത് നോക്കാതെ, എസ്സാർ ആവട്ടെ, ഭൂഷൺ സ്റ്റീൽ ആവ ആവട്ടെ, Bhushan Power and Steel, Alok Industries, ഇവരെല്ലാം ട്രഡീഷണൽ ഈ ലെഫ്റ്റ് കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുത്തക മുതലാളിമാരായിരുന്നു. അപ്പോൾ അവരുടെ ഒന്നും ആം, ആ, ആരാണ് ഇതിന്റെ ഓണർ എന്നുള്ളത് നോക്കാതെ all accounts which had outstandings of more than five thousand crores and which were classified as N P As, non-performing assets, were taken to the N C L T route for liquidation under the Insolvency and Bankruptcy Code. I would argue that that was a classic left move against the so-called capitalists. And that was executed by not by a left government, but by an avowed, avowedly non-left or anti-left government. അപ്പോൾ ലെഫ്റ്റ് എന്ന് നാം പരമ്പരാഗതമായി നാം കാണുന്ന അല്ലെങ്കിൽ ഏഹ്, നാം വിവക്ഷിക്കുന്ന സമീപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാവർത്തികമാക്കാൻ ലെഫ്റ്റിസ്റ്റ് പാർട്ടീസിന് മാത്രമേ കഴിയൂ എന്നുള്ള ചിന്ത വേണ്ട. ആ കാഴ്ചപ്പാട് ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാനും ഭാരതീയ ദർശനത്തിന്റെ തേങ്കഡ്ജി ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു തേർഡ് വേ, ക്യാപിറ്റലിസമോ അല്ല സോഷ്യലിസമോ അല്ല, ഒരു മൂന്നാമതൊരു വഴി, ഇതിനെയെല്ലാം സമഗ്രമായി കണ്ടുകൊണ്ട് വർഗശത്രു എന്നുള്ള കൺസെപ്റ്റ് ഇല്ലാതെ തൊഴിലാളി വർഗം വേറെ, മുതലാളി വർഗം വേറെ, അല്ലെങ്കിൽ ബൂർഷ്വ ബൂർഷ്വ എന്നുള്ള പദപ്രയോഗം തന്നെ, ആ ബൂർഷ്വ എന്നുള്ള പദപ്രയോഗം എവിടെ കൊണ്ടെത്തിച്ചു? ഇന്നും നമ്മുടെ ഇദ്ദേഹമൊക്കെ പറയുന്നതാണ്, ടി ജി മോഹൻദാസ് അടക്കം. ഞാൻ പുസ്തകത്തിലുണ്ട്, ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ആ, ഇന്ത്യ ഇന്ത്യൻ സ്വാതന്ത്ര്യ സ- ചരിത്രത്തിലെ നൂറ്റി നാൽപ്പത്തഞ്ചോ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചോ എത്രാമത്തെയോ പേജിൽ ശ്രീനാരായണ ഗുരുവിനെ ആ, ബ- എന്താണ് ഹൈന്ദവതയുടെ ബൂർഷ്വ ആ, പ്ര- പ്രതിനിധി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുള്ളത് ശ്രീനാരായണ ഗുരുവിനെ. അപ്പോൾ ഇത് ഞാൻ ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ കുറ്റം പറയുകയല്ല, അവരുടെ കാഴ്ചപ്പാടിൽ ഇതെല്ലാം ബൂർഷ്വ ഒരു വ്യവസ്ഥിതിയായിരുന്നു, അല്ലെങ്കിൽ ബൂ- ബൂർഷ്വ വ്യവസ്ഥയായിരുന്നു. അപ്പോൾ ഇതൊന്നും ഈ തൊഴിലാളി വർഗത്തിന്റെ ഭാഗമേ ആയിരുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ബൈനറി വർഗം ഒരു ബൈനറി ആയിട്ട് കണ്ടുകൊണ്ട് വർഗ ശത്രുത ഒരു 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 ഉം, ആ, ഒരു സിസ്റ്റമായി കണ്ടുകൊണ്ട് ഉള്ള പുരോഗമന ഒരു ആ, സിദ്ധാന്തം അല്ലെങ്കിൽ സിസ്റ്റം ആണ് കേരളത്തെ പുറകോട്ട് വലിച്ചത്. അതിന്റെ വീക്ക്നെസ്സസും അതിന്റെ പോരായ്മകളും മനസ്സിലാക്കിക്കൊണ്ട് അവരിപ്പോൾ ഇൻഫാക്ട് ഇന്ന് അധികാരത്തിൽ തുടരുന്ന ഭരണവർഗം കേരളത്തിൽ ആ ഒരു ഏഹ്, എന്താണ് കാര്യങ്ങൾ, അവരുടെ ഐഡിയോളജിക്കൽ കാര്യങ്ങളൊന്നും അവർ പറയുന്നേ ഇല്ല. അവർ വികസനത്തിനെ കുറിച്ച് പറയുന്നു. അപ്പോൾ ആ രീതിക്കുള്ള ഒരു വികസന സമീപം നാം സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ, തെറ്റുതിരുത്തിക്കൊണ്ട് ഇടതുപക്ഷം മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, വലതുപക്ഷം അല്ലെങ്കിൽ ഭാരതീയ ചിന്ത ഏം, നിഷ്- നിഷ്കർഷിക്കുന്ന ആ, സമഗ്രമായ ഭാരതീയ ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ സമാജത്തിനെയാകെ ഒന്നായി കണ്ടുകൊണ്ട് രാഷ്ട്ര ആ, ധർമ്മത്തിൽ അല്ലെങ്കിൽ നാഷണലിസത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് അജണ്ട അധികാരപ്പെടുത്തിക്കൊണ്ട് ബേസിസ് അതിന്റെ ഒരു ഫണ്ടമെന്റൽസ് ആയിട്ട് നമുക്ക് ഏഹ്, സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ ഈ പ്രതിസന്ധി എന്ന് നാം വിവക്ഷിക്കുന്ന പ്രതിസന്ധി മാറിക്കിട്ടും. കേരളത്തിൽ വളർച്ചയുണ്ടാകും. വളർച്ചയുണ്ടായില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സാമ്പത്തിക പ്രതിസന്ധി തീർച്ചയായിട്ടും അടുത്ത വർഷം ഇതേപോലെ സെമിനാർ നടത്തുമ്പോൾ ഇതിനേക്കാളും മോശമായ ഫിഗേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. കാരണം കേരളത്തിൽ വളർച്ചയില്ല. കുണ്ടറ, ഇപ്പം ഒരു രണ്ട് മിനിറ്റ് കൂടി എടുക്കാമല്ലോ അല്ലേ? ആ കുണ്ടറ ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ഒരു പത്ത് ദിവസം മുമ്പേ കുണ്ടറയിലെ ഒരു കല്യാണത്തിന് പോകാനുള്ള സാഹചര്യം ഉണ്ടായി. കുണ്ടറ സിറാമിക്സ് അടച്ചുപൂട്ടി ഇട്ടിരിക്കുകയാണ്. അമ്പത്താറ് ഏക്കർ സ്ഥലമുണ്ട്. അമ്പത്താറ് ഏക്കർ സ്ഥലമുള്ള കുണ്ടറ സിറാമിക്സ് നാട്ടുകാരോട് ചോദിച്ചപ്പോൾ നമ്മുടെ പ്ലേറ്റ്സും കപ്പ്, ടീ കപ്പൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കമ്പനി ഇന്ന് ആ മണ്ണ് അതിന് പാ- അതിന് സാധ്യതയുള്ള ഒരു മണ്ണാണ് അവിടെയുള്ളത്, കളിമണ്ണ്. ആ മണ്ണിൽ നിന്നും പൊടിയുണ്ടാക്കി അത് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക്, ഗുജറാത്തിലേക്ക് ഇവിടുന്ന് കയറ്റുമതി ചെയ്യുകയാണ് കേരളത്തിൽ നിന്ന്. എന്തുകൊണ്ട് കുണ്ടറ സിറാമിക്സ് അടച്ചു പൂട്ടുന്ന സ്ഥിതിയിലായി? ആരാണ് ഇതിന്റെ ഉത്തരവാദി? അലിൻറ്റ് അലുമിനിയം ഇൻഡസ്ട്രീസ് എന്തുകൊണ്ട് അടച്ചു പൂട്ടപ്പെട്ടു? ആരാണ് ഇതിന്റെ ഉത്തരവാദി? ട്രാവൻകൂർ ടൈറ്റാനിയം പ്രോഡക്ട്സ് ലാഭകരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. ഇന്നിപ്പം ഏഹ്, അതായത് വ്യവസ്ഥ വ്യവസ്ഥാപിതമായ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ടുള്ള മാർഗങ്ങളില്ലാതെ ആര് ഭരിച്ചാലും നിയമനത്തിനൊക്കെ നമുക്ക് രാഷ്ട്രീയം കൊണ്ടുവരാൻ പറ്റുമോ?
നിയമനത്തിൽ രാഷ്ട്രീയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏത് സിസ്റ്റത്തിന് സർവൈവ് ചെയ്യാൻ പറ്റും? അവിടെയാണ് വീണ്ടും ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, കാരണം നമുക്കറിയാം ഈ ബി ജെ പി എന്ന് ഭരിക്കുന്നു, നാളെ മാറിയും മറിഞ്ഞുമൊക്കെ വരും. എന്നും ഇപ്പം ബി ജെ പി ഇന്ത്യ ഭരിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞാൽ വേറൊരു രാഷ്ട്രീയ പാർട്ടി വരും. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനും ഇപ്പോൾ ടി ഒ രാമചന്ദ്രൻ സാറുണ്ട്, ബാങ്കിങ് മേഖലയിലെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ആ രണ്ടായിരത്തി പതിനാലിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു മാറ്റം, ക്ലറിക്കൽ റിക്രൂട്ട്മെൻറ്റിന് ഇൻ്റർവ്യൂ എന്നുള്ള പ്രോസസ്സ് അബോളിഷ് ചെയ്തു. കാരണം പരമാവധി ഈ തിരിമറിയും സ്വാധീനവും ഇൻഫ്ലുവൻസും ഒക്കെ നടക്കുന്നത് ഇൻ്റർവ്യൂ പ്രോസസ്സിലാണ്. Written test I B P S, Institute of Banking Personnel Selection, അവർ മാർക്കിടുന്നു, അതിലാർക്കും ഒരു കളിയും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ വരുമ്പം ബോർഡിൽ സ്വാധീനമുള്ളവരെ പറയും, കുറച്ചു പേർക്കെങ്കിലും സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജോലി കിട്ടാനൊരു സാധ്യത തള്ളിക്കളയാനാവില്ല. അപ്പോൾ ഗവൺമെൻറ് കൊണ്ടുവന്ന മാറ്റം എന്താണ്? ക്ലറിക്കൽ റിക്രൂട്ട്മെൻറ്റിന്, പൊതുമേഖലാ ബാങ്കുകളിലെ ക്ലറിക്കൽ റിക്രൂട്ട്മെൻറ്റിന് ഇന്ന് ഇൻ്റർവ്യൂ എന്നുള്ള പ്രോസസ്സേ ഇല്ല. എന്ത് നിഷ്പക്ഷമായിട്ടാണ് കേന്ദ്രം നടത്തുന്നത്? അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു ഭരണമാറ്റം, ആ നിലയ്ക്കുള്ള ഒരു സംവിധാനത്തിൻ്റെ മാറ്റം, ആ നിലയ്ക്കുള്ള കാഴ്ചപ്പാടിൻ്റെ മാറ്റം, ആര് ഭരിച്ചാലും വികസനം നിഷ്പക്ഷമായിട്ടും നീതിയുക്തമായിട്ടും നീതിപൂർവമായിട്ടും മുഖം നോക്കാതെയും രാഷ്ട്രീയ പാർട്ടിയുടെ കളർ നോക്കാതെയും ഉള്ള ഒരു വികസനം നമുക്ക് വേണം എന്നുള്ള ബോധം തെളിഞ്ഞാലും ബോധം തെളിഞ്ഞാൽ ആ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം ഈ ഭരണകക്ഷികളും ഭരണസ്ഥാനത്തിരിക്കുന്നവരും നടത്തിയാലല്ലാതെ കേരളത്തിന് മുന്നോട്ടുള്ള കുതിപ്പ്, അതേപോലെ തന്നെ വെൽത്ത് ക്രിയേറ്റേഴ്സിനെ ഒരു എനിമിയായിട്ട് കാണാതെ, സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന എത്രയോ ഇൻഡസ്ട്രിയലിസ്റ്റ് ഉണ്ട്, അവരുടെ പുതിയ യൂണിറ്റ്സ് എല്ലാം വരുന്നത് കേരളത്തിന് പുറത്താണ്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, പുതിയ യൂണിറ്റ്സ് കോയമ്പത്തൂറോ അല്ലെങ്കിൽ ഹിന്ദുപൂരിലോ ആണ്. എറണാകുളത്ത് നടത്തുന്ന ആൾക്കാരുണ്ട്, അറിയപ്പെടുന്ന പേരുകളാണ്, ഇതെല്ലാം പേര് പറയുന്നില്ലെന്ന് മാത്രം. Incremental investments of top industrialist in Kerala are all going outside of Kerala. So unless there is a change in the attitude of the ruling class and an acknowledgement by the left of the mistakes that its ideology has caused, and it also, you know, rewrites its own ideology. ചൈനയിൽ വരെ സോഷ്യലിസം വിത്ത് ചൈനീസ് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞപ്പോൾ at least socialism with Indian characteristics എന്നുള്ള മാറ്റമെങ്കിലും ഇടതുപക്ഷം ചിന്തിച്ചില്ലെങ്കിൽ കേരളത്തിലെ ഇന്നത്തെ ഒരു സാഹചര്യം വെച്ച് ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുണ്ട്. കാരണം വെൽഫെയർ, സോഷ്യൽ വെൽഫെയർ പെൻഷൻ കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഒരു ഒരു സിസ്റ്റം ഓഫ് സ്പോയിൽസ് ഇത് സംവിധാനം ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തൽപര കക്ഷികളുണ്ട്, വെസ്റ്റേഡ് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ കേരളത്തിന് വികസനം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പോരായ്മകളും ആന്ത അത്യന്തമായി ഇതിൽ നിന്നുണ്ടാവുന്ന ദൂഷ്യഫലങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷം തന്നെ ഒരു പുനർവിചിന്തനം നടത്തുകയും ഭാരതീയ ദർശനത്തിൽ ഉള്ള നല്ല കാര്യങ്ങൾ, ഇടതുപക്ഷത്തിൽ നല്ല കാര്യങ്ങളുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്, ആ നല്ലതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നിഷ്പക്ഷ നിഷ്പക്ഷമായ രാഷ്ട്രീയം, വികസനം മാത്രം കണക്കാക്കിക്കൊണ്ട് ലാക്കാക്കിക്കൊണ്ട് പ്രവർത്തിച്ചാൽ നമ്മുടെ ആഭ്യന്തര വളർച്ച കൂടും. ആഭ്യന്തര വളർച്ചയുടെ എന്താണ് ആഭ്യന്തര വളർച്ചയിൽ കൂടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്കുള്ള ഒരു പരിഹാരം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ച ഭാരതീയ വിചാരകേന്ദ്രത്തോട് അകമഴിഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ഇനി സംസാരിക്കാനായിട്ട് നിൽക്കുന്ന രണ്ടുപേരെയും ഞാൻ വളരെ ഹാർദപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. I am eager to listen to both of you. Thanks.